നമസ്കാരം. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങളുടെ കടയുടെ തൊട്ടുമുന്നിലൂടെ ഒരാൾ നടന്നു പോവുകയാണ്. അവർക്ക് പെട്ടെന്ന് ഒരു സാധനം വേണം. ഫോൺ എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു. പക്ഷെ നിങ്ങളുടെ പേരവിടെ കാണുന്നില്ലെങ്കിൽ ആ കച്ചവടം പോയില്ലേ? ഇതിനൊരു പരിഹാരമുണ്ട്. അതാണ് ലോക്കൽ SEO. നമ്മുടെ നാട്ടിലെ ചെറിയ ബിസിനസ്സുകൾക്ക് ഇതൊരു നിധി പോലെയാണ്. അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാമല്ലേ? അപ്പോ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണിത്. നിങ്ങളുടെ അടുത്തുള്ള കസ്റ്റമേഴ്സ് നിങ്ങളെ ഓൺലൈനിൽ കണ്ടെത്തുന്നുണ്ടോ? അതായത് നിങ്ങളുടെ സർവീസ് ഇപ്പൊ തന്നെ വേണമെന്ന് വിചാരിക്കുന്ന ഒരാൾ തൊട്ടടുത്ത് നിന്ന് ഗൂഗിൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ആ കച്ചവടം വേറെ ആൾക്ക് പോയി. പക്ഷെ വിഷമിക്കുകയേ വേണ്ട, ആ അവസരം നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. അപ്പോ എന്താണ് ഈ ലോക്കൽ SEO എന്ന് പറയുന്നത്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാല് ഇത് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആളുകളെ എത്തിക്കുന്ന ഒരു ഡിജിറ്റൽ വഴികാട്ടിയാണ്. ഗൂഗിളിലൊരു സൈൻ ബോർഡ് എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ, നമ്മുടെ അടുത്തുള്ള ഒരാൾക്ക് ഒരു സാധനമോ സേവനമോ വേണമെന്ന് വിചാരിക്കുക. അവർ ഫോണെടുത്ത് ഗൂഗിളിൽ തിരയുമ്പോൾ ആ സെർച്ച് റിസൾട്ടിൽ നമ്മുടെ പേര് ഏറ്റവും മുകളിലെത്തിക്കാനുള്ള ടെക്നിക്കുകളാണ് ഈ ലോക്കൽ SEO. സംഭവം ഇത്രയുള്ളൂ. ഇതൊരു ഞെട്ടിക്കുന്ന കണക്കാണ് ശരിക്കും. ഗൂഗിളിൽ നടക്കുന്ന മൊത്തം സെർച്ചുകളിൽ ഏതാണ്ട് 46%-ഉം, അതായത് പകുതിയോളം, എന്റെ അടുത്തുള്ള അല്ലെങ്കിൽ ഒരു സ്ഥലപ്പേര് വെച്ചിട്ടുള്ള സെർച്ചുകളാണ്. ഒന്നാലോചിച്ച് നോക്കിക്കേ, നമ്മളീ ലോക്കൽ SEO കാര്യമായിട്ട് എടുത്തില്ലെങ്കിൽ നമ്മുടെ പകുതി കസ്റ്റമേഴ്സിനും നമ്മള് എന്നൊരു സ്ഥാപനം അവിടെ ഉള്ളതായിട്ട് പോലും അറിയില്ല. അപ്പൊ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത്, നാട്ടുകാർക്കിടയിൽ ഒരു വിശ്വാസമുണ്ടാക്കിയെടുക്കാൻ പറ്റും. രണ്ടാമത്, ഗൂഗിൾ മാപ്പിൽ ആളുകൾക്ക് നിങ്ങളെ ഈസിയായിട്ട് കണ്ടുപിടിക്കാം. പക്ഷെ ഏറ്റവും വലിയ കാര്യം അതൊന്നുമല്ല. ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന ആളുകൾ വെറുതെ സമയം കളയാൻ വരുന്നവരല്ല. അവർക്ക് ആ സാധനം അല്ലെങ്കിൽ ആ സർവീസ് അപ്പോൾ തന്നെ വേണം. അതായത് കച്ചവടം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ശരി, അപ്പൊ തിയറിയൊക്കെ മതി. ഇനി നമുക്ക് പ്രാക്ടിക്കലായിട്ട് എന്ത് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങളുടെ ഓൺലൈൻ സാന്നിധ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ചെക്ക് ലിസ്റ്റാണിത്.
നോക്കൂ, ഇതിന് പ്രധാനമായിട്ടും നാല് തൂണുകളാണുള്ളത്. ഒന്ന്, നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ. രണ്ട്, NAPയുടെ സ്ഥിരത എന്താണെന്ന് ഞാൻ പറയാം. മൂന്ന്, നമ്മുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട കീവേഡുകൾ. നാലാമത്തത് കസ്റ്റമർ റിവ്യൂസ്. നമുക്കിതില് ഓരോന്നിലേക്കും ഒന്ന് കടന്നു ചെല്ലാം.
ഇതാണ് നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടൂൾ. ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് തികച്ചും സൗജന്യമാണ്. Google business profile. നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഒരു കടയുടെ പേര് സെർച്ച് ചെയ്യുമ്പോൾ ഒരു ബോക്സ് വരുമല്ലോ, ഫോട്ടോയും അഡ്രസ്സുമൊക്കെയായിട്ട്. അതാണ് സംഭവം. പക്ഷെ വെറുതെ ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ടാൽ പോരാ. അതിലെ എല്ലാ വിവരങ്ങളും ഒരു കാര്യം പോലും വിടാതെ കൃത്യമായിട്ട് പൂരിപ്പിച്ചു വെക്കണം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ സ്റ്റെപ്പ്.
ഇനി കസ്റ്റമേഴ്സ് എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. അവർ വെറുതെ ഡെന്റൽ ഹോസ്പിറ്റൽ എന്നൊന്നും സെർച്ച് ചെയ്യില്ല. പകരം കോഴിക്കോട്ടെ ഏറ്റവും നല്ല ഡെന്റൽ ഹോസ്പിറ്റൽ എന്നോ best dental hospital in Calicut എന്നോ ആയിരിക്കും തിരയുക. കണ്ടോ, ആ സ്ഥലപ്പേര് അവിടെയുണ്ട്. അപ്പം നമ്മളും നമ്മുടെ വെബ്സൈറ്റിലും മറ്റു വിവരങ്ങളിലുമൊക്കെ നമ്മുടെ സ്ഥലപ്പേര് കൃത്യമായിട്ട് ഉപയോഗിക്കണം.
അടുത്തത് NAP. പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ. ഇത് മൂന്നും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു ഫോൺ നമ്പർ, വെബ്സൈറ്റിൽ വേറൊന്ന്, ജസ്റ്റ് ഡയലിൽ മറ്റൊന്ന്. ഇത് കാണുമ്പോൾ ഗൂഗിളിന് കൺഫ്യൂഷനാകും. ഇതിൽ ഏതാണ് ശരി? ഈ കൺഫ്യൂഷൻ വന്നാൽ ഗൂഗിളിന് നമ്മളിലുള്ള വിശ്വാസം കുറയും. അതുകൊണ്ട് ഓൺലൈനിൽ എവിടെയൊക്കെ നിങ്ങളുടെ ബിസിനസിന്റെ പേരുണ്ടോ അവിടെയെല്ലാം ഈ മൂന്ന് വിവരങ്ങളും ഒരേപോലെ ആയിരിക്കണം. ഒരു മാറ്റവും പാടില്ല.
പിന്നെ റിവ്യൂസ്. നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ കസ്റ്റമർ റിവ്യൂസിനും മറുപടി കൊടുക്കണം. നല്ല റിവ്യൂ ആണെങ്കിൽ ഒരു thanks പറയാം. ഇനി അതൊരു മോശം റിവ്യൂ ആണെങ്കിൽ അതിനെ അവഗണിക്കരുത്. ക്ഷമ ചോദിക്കുക, എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുക, അത് പരിഹരിക്കാൻ ശ്രമിക്കുക. ഇത് കാണുന്ന പുതിയൊരു കസ്റ്റമർക്ക് എന്തു തോന്നും? ആഹാ, ഇവര് കസ്റ്റമേഴ്സിനെ വിലമതിക്കുന്നവരാണല്ലോ എന്ന്. ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്.
ഓക്കെ, അപ്പോ ബേസിക് കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി. പക്ഷെ ടെക്നോളജി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോ ഈ ലോക്കൽ SEOയുടെ ഭാവി എന്തായിരിക്കും? എങ്ങനെ നമുക്ക് മറ്റുള്ളവരെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കാം? നോക്കാം.
ഇപ്പൊ തന്നെ AI ഉപയോഗിച്ചുള്ള സെർച്ചുകൾ സാധാരണമായി കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് വോയിസ് സെർച്ചിന്റെ ഒരു തരംഗമാണ്. ആളുകൾ ഫോണിൽ ടൈപ്പ് ചെയ്യുന്നതിനു പകരം "ഹേ ഗൂഗിൾ, എന്റെ അടുത്തുള്ള നല്ലൊരു ബിരിയാണിക്കട ഏതാ?" എന്നൊക്കെ ചോദിച്ചു തുടങ്ങും. അതുപോലെ ഒരു സാധനത്തിന്റെ ഫോട്ടോ എടുത്ത് സെർച്ച് ചെയ്യുന്ന വിഷ്വൽ സെർച്ചും വരും. ഈ പുതിയ മാറ്റങ്ങളെയൊക്കെ നേരിടണമെങ്കിൽ നമ്മൾ ഇന്ന് സംസാരിച്ച ഈ ബേസിക് കാര്യങ്ങൾ, അതായത് നമ്മുടെ ലോക്കൽ SEO അടിത്തറ, അത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം.
ഇനി ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾക്ക് പ്രാധാന്യം കൂടും. ഒന്ന്, എപ്പോഴും പുതിയതും നല്ലതുമായ റിവ്യൂകൾ കിട്ടിക്കൊണ്ടിരിക്കണം. രണ്ട്, നമ്മുടെ നാട്ടിലുള്ള മറ്റു വെബ്സൈറ്റുകളോ ബ്ലോഗുകളോ നമ്മളെപ്പറ്റി പറയുക. അതിനെയാണ് ബാക്ക്ലിങ്ക് എന്ന് പറയുന്നത്. മൂന്ന്, നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള കണ്ടന്റ് ഉണ്ടാക്കുക. ഇവയായിരിക്കും ഭാവിയിൽ നിങ്ങളുടെ റാങ്കിംഗ് തീരുമാനിക്കുന്ന പ്രധാന ഘടകങ്ങൾ.
ഇതുവരെ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നതിനെപ്പറ്റിയാണ് സംസാരിച്ചത്. ഇനി സാധാരണയായി ആളുകൾ വരുത്തുന്ന, എന്നാൽ നമ്മൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതുമായ ചില തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോ നമുക്കൊന്ന് ചുരുക്കി പറയാം ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ 100% കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്ഥലപ്പേര് കീവേഡുകളിൽ ഉപയോഗിക്കുക. നിങ്ങളുടെ വെബ്സൈറ്റ് മൊബൈലിൽ തുറക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിക്കണം. ഇനി ഒരിക്കലും ചെയ്യാൻ പാടാത്ത കാര്യങ്ങൾ: പലയിടത്തും പല പേരും അഡ്രസ്സും ഫോൺ നമ്പരും കൊടുക്കുന്നത് ഒഴിവാക്കുക. കസ്റ്റമർ റിവ്യൂസിനെ മൈൻഡ് ചെയ്യാതിരിക്കരുത്. പിന്നെ ഒരേ ബിസിനസ്സിന് പല ലിസ്റ്റിംഗുകളും ഉണ്ടാക്കുന്നതും വലിയ തെറ്റാണ്. ഇതൊക്കെ നിങ്ങളുടെ ബിസിനസ്സിനെ പിന്നോട്ട് വലിക്കുകയുള്ളൂ.
അപ്പോ അവസാനമായി എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്: നിങ്ങളുടെ ബിസിനസ്സിനെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ തയ്യാറാണോ? ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ കേട്ട് സുമ്മനിരിക്കാതെ നാളെ തന്നെ ചെയ്തു തുടങ്ങിക്കോളൂ. ഉറപ്പാണ്, നിങ്ങളുടെ തൊട്ടടുത്തുള്ള കസ്റ്റമേഴ്സ് നിങ്ങളെ ഓൺലൈനിൽ കണ്ടെത്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. ഓർക്കുക, നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ച നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്.
Thank you for watching. Please subscribe the channel.